നിങ്ങളെ ഭർത്താവിനെ ഒന്ന് അറിയണം. ഒമ്പത് മാസം ഗർഭം ധരിച്ചതും രണ്ടു കൊല്ലം മുല കൊടുത്തതിന്റെ കണക്കൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഒരായുസിൽ പത്തമ്പത് കൊല്ലം കഴുതനെ പോലെ ജീവിച്ച ഈ ആണ് ഒരിക്കൽ പോലും കണക്ക് പറഞ്ഞിട്ടില്ല. ഓൻ കണക്ക് എഴുതി വെച്ചിട്ടില്ല. തിന്നാൻ തന്നതിന് ഒരിക്കൽ പോലും ഓൻ കണക്ക് എഴുതി വെച്ചിട്ടില്ല. കാരണം ഓൻ നയിക്കാൻ ഇറങ്ങുമ്പോ ഓൻ അറിയാം, കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിനും കൂടി വേണ്ടിയാ ഞാൻ നയിക്കുന്നതെന്ന്. അതുകൊണ്ടാ എണ്ണൂറ് കിട്ടിയാലും ഓൻ അല്പം മിച്ചം വെച്ചൊരു നല്ല വെള്ളം പോലും കുടിക്കാതെ. ഞാൻ പറയാറുണ്ട്, ചിലപ്പോ ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫ്രൂട്ട് സ്റ്റാളിന്റെ മുമ്പ് കൂടെ വരുമ്പോ പൂതിയാവും. ഞാൻ എന്റെ മനസ്സാട്ടോ പറയുന്നത്, അതെന്നെ ഉണ്ടാകുന്ന ആണുങ്ങൾ കേട്ടാ മതി. ഫ്രൂട്ട് സ്റ്റാളിന്റെ മുൻപ് കൂടെ അങ്ങനെ വരുമ്പോ ഞാൻ ഇങ്ങനെ കരുതും, പഠിച്ചോനെ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലോ. ഞാൻ പോയി ചോദിക്കും, ഓറഞ്ച് ജ്യൂസ് എന്താ വില? അമ്പത് റുപ്യ, അറുപത് റുപ്യ. കിലോ ഓറഞ്ചിന് എന്താ വില? എഴുപത് റുപ്യ. എന്നാ ഓറഞ്ച് ഒരു കിലോ മതി. എന്തിനാ? പൊരേ പോയാ ഞാൻ കാറാക്ക് കുടിക്കുക, നാലു മക്കളും ഓളും ഞാനും. അങ്ങനെ മിച്ചം പിടിച്ച് വാങ്ങിക്കൊണ്ടുവന്നതാ. പകലന്തിയോളം വെയിലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചതാ. ആരും അറിയാണ്ട് പലതും സഹിച്ചിട്ടും കുറ്റപ്പെടുത്തൽ കേട്ടിട്ടും നല്ലൊരു കൂലി പോലും കൊടുത്തിട്ട് കിട്ടാതെയും മുതലാളിമാരുടെ ആട്ടും തുപ്പുമേറ്റിട്ടും നരകിച്ച് പണിയെടുപ്പിച്ചിട്ടുമാ ഓരോരുത്തരും ചുരുട്ടിപ്പിടിച്ച പൈസയായിട്ട് വരുന്നത്. ഓരോ പണിക്കും അതിൻ്റെതായ സങ്കടമുണ്ട്. ഏത് പണിക്കും അതിന്റെ വിലയുണ്ട്.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.